എടാ, ഞാൻ നിന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോ വന്നതാ. അവിടെ ദേ ആ പെങ്കച്ചു കിടന്ന് കയറ് പൊട്ടിക്കുന്നു. നീ അങ്ങോട്ടൊന്ന് വന്നേ, ഒരു കാര്യമുണ്ട്.
കയറ് പൊട്ടിച്ച് അങ്ങോട്ട് പൊട്ടിക്കട്ടെ. അവളുടെ കയറ് പിടിച്ചോണ്ട് നടക്കലല്ല എന്റെ പണി. രാത്രി പിന്നെ ഇവിടെ ആയാലും അവിടെ ആയാലും കിടന്നുറങ്ങണം. പോരാത്തതിന് എന്റെ കുഞ്ഞിപ്പെണ്ണകത്തും. അതുകൊണ്ട് മാത്രാ ഞാൻ കാവലെടുക്കാൻ സമ്മതിച്ചത്. എന്നുവെച്ച് ഇരുപത്തിനാല് മണിക്കൂറും അവളുടെ പിന്നാലെ നടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
എടാ, ഇത് അതൊന്നും അല്ല പ്രശ്നം. അതിന്റെ മൊബൈൽ കാണുന്നില്ല. അതിനതിന്റെ വേണ്ടപ്പെട്ടവര് വിളിക്കാൻ വേറെ വഴി വേണ്ടേ? അതുകൊണ്ടാ.
നിങ്ങൾ ഇത് പറയാൻ ഇവിടെ വന്ന നേരം അവിടെ തെരഞ്ഞ് ആ ഫോൺ കണ്ടുപിടിച്ചാ പോരെ? അല്ല, അതും ഞാൻ തന്നെ ചെയ്യണോ? ഇതെന്ത് പുലിവാലാണ്?
എടാ, ഇത് അതല്ലടാ, അതിന്റെ ഫോണൊന്നും അവിടെ ഇല്ല. ബാഗ് മുഴുവനും തെരഞ്ഞു. വണ്ടിയിലാണോ അതോ ഇനി അവരെടുത്ത് മാറ്റിയോന്നാ സംശയം.
ഹാ, അങ്ങനെ വരട്ടെ. അപ്പൊ സംഗതി ഞാൻ കരുതിയ പോലെ തന്നെ. മൊത്തത്തിലൊരു തരികടയുണ്ട് കാര്യങ്ങൾക്ക്. ഇതാരും അറിയാതെ തട്ടിക്കൊണ്ടുവന്ന കേസാ. അതാണ് ഫോണ് പോലും കൊടുക്കാത്തത്. നിങ്ങൾ അവളോട് ചെന്ന് പറ, ഇനിയിപ്പോ ഫോണും മറ്റൊന്നും വേണ്ടെന്ന്. അവര് വരുന്നവരെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളാൻ.
എന്റെ പൊന്നു സത്യ, നീ ഒന്ന് കാര്യം മനസ്സിലാക്ക്. ആ പെങ്കൊച്ചവിടുന്ന് ഇറങ്ങിപ്പോവാൻ നിൽക്കുക. എന്റെ കയ്യിലാണെങ്കിൽ അത് വിളിച്ചു പറയാൻ ആ കുഞ്ഞമ്മയുടെ നമ്പറും ഇല്ല. അതാണ് പ്രശ്നം.
ഹ, അതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ബേജാറാവുന്നേ? ഇവിടെയുള്ളപ്പോ നോക്കാനല്ലേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. രാത്രി കാവലും വേണം. അല്ലാതെ ഇറങ്ങിപ്പോകുന്നവരെ തടയേണ്ട ആവശ്യം നമുക്കെന്താ?
എടാ, നമ്മളെ ഏൽപ്പിച്ചു പോയതാ അവര്. ഈ പേരും പറഞ്ഞ് അതെങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാ അവിടെ എത്തിയില്ലെങ്കിൽ നമ്മൾ വേണ്ട സമാധാനം പറയാൻ? അവര് കാത്തു നിന്ന് കാര്യങ്ങൾ നോക്കാൻ നിന്നോടും പറഞ്ഞതല്ലേ? നീ പറഞ്ഞതുപോലെ എന്താ ഏതാ കാര്യങ്ങളുടെ കിടപ്പം നമുക്കറിയില്ലല്ലോ. നീ ഒന്ന് ചെല്ല്. ചെന്നെന്തേലും പറഞ്ഞ് ആ ഫോണൊന്ന് വാങ്ങിക്കൊണ്ട് വരണമെങ്കിൽ അത് ചെയ്യേ.
ഹും, ഇതാ കിടക്കണ അടുത്ത പണി. ഏത് വഴി പോയാലും ബാക്കിയുള്ളവന്റെ തലയിലാണല്ലോ അടി. ഇനിയിപ്പോ ഞാൻ പോലീസിന്റെ പണി കൂടെ ചെയ്യണോ?
നീ ഒന്ന് വേഗം ചെല്ല്. ഞാൻ പറയുന്ന പോലല്ല, നീ പറഞ്ഞാൽ അത് കേക്കും. എടാ, ഞാൻ നിന്നോടല്ലാതെ വേറെ ആരോടാ ഇതൊക്കെ പറയാ? എന്റെ മോൻ ചെന്ന് എന്തെങ്കിലും ഒരു വഴി തീരുമാനിക്കേ. അതൊരു പെൺകുട്ടിയല്ലേടാ. അല്ല, നമ്മുടെ തുളസിമോളാണെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ശ്ശ്, നാശം.
ഇങ്ങനെ ഒരുത്തൻ ഉള്ളിൽ എന്തെങ്കിലും നല്ലതുണ്ടെങ്കിലും അത് വെളിയിൽ കാണിക്കത്തില്ല.
അവൻ പറഞ്ഞത് ഒരു നിലയ്ക്ക് ശരിയാണ് സരോജിനി. പഴയ കാലമൊന്നും അല്ലല്ലോ. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ സൂക്ഷിച്ചാലേ പറ്റൂ.
എന്നുവെച്ച് ഒന്നും മിണ്ടാതെ കയ്യും കെട്ടി വായും പൊത്തി നിൽക്കണമെന്നാണോ വല്യേട്ടൻ പറയുന്നത്? ഇതിനാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ അവസ്ഥ ഉണ്ടാക്കിയത്? നമ്മൾ കല്യാണം മുടക്കിയത്, അവിടെ അത്ര വലിയ നാടകം കളിച്ചത്?
സത്യം പറയാമല്ലോ, ഇങ്ങനെയൊക്കെ ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അതൊന്നും ചെയ്യണ്ടായിരുന്നു. നിന്റെ മോൻ ഒഴിയാബാധ പോലെ നടന്ന ആ പെണ്ണിന്റെ വലയിൽ കുടുങ്ങുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയതാണോ? ഇപ്പൊ കണ്ടില്ലേ, മുഖത്തോട് മുഖം നോക്കി ഒന്നും പറയാത്ത അവൻ നിവർന്നു നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ നീയും കേട്ടു. സ്വന്തം തള്ള ഒരിച്ചിരി വിഷം കലക്കി തരാൻ പറഞ്ഞപ്പോ പോലും അവന് പരിഹാസമായിരുന്നു, പരിഹാസം മാത്രം.
പറഞ്ഞിട്ടിനി കാര്യമില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, അവര് രണ്ടുപേരും വന്നതേ എന്തൊക്കെയോ ആലോചിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചാണ്. അത് മറികടക്കാൻ തൽക്കാലം നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. കാരണം അവളോടൊപ്പാ അവന്റെ മനസ്സ്. അവളുടെ കിന്നാരത്തിലെ എന്റെ മോൻ വീണുപോയി. ഇനി അവന്റെ ചരട് അവളുടെ കയ്യിലാ. അവള് വലിക്കുന്നതനുസരിച്ച് അവൻ ചലിക്കൂ.
കറക്റ്റ്. തൽക്കാലം നമുക്കൊന്ന് തോറ്റുകൊടുത്തേ പറ്റൂ. ഇക്കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവര് രേഖാമൂലം കല്യാണം കഴിച്ചവരാണ്. കെട്ടുകഴിഞ്ഞാൽ നിയമം പിന്നെ പെണ്ണിന്റെ കൂടെയാണ്. നീ അവളെ എതിർത്താലും എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താലും കുടുങ്ങാൻ പോകുന്നത് നമ്മളാ. എന്റെ പേരും കൂടി അതിൽ കൂട്ടിക്കെട്ടിയാൽ പിന്നെ എന്റെ കഥ തീർന്നു
എന്നുവെച്ചാ ഞാൻ ഇനി അവളുടെ മുമ്പിൽ അടിമയായി കഴിയണമെന്നാണോ വല്യേട്ടൻ പറയുന്നത്?
എന്നല്ല ഞാൻ പറഞ്ഞത് സരോജിനി. ഒരു കാര്യം ഉറപ്പാ, അവൻ അവളുടെ കൂടെ കൂടിയ സ്ഥിതിക്ക് നീ പെട്ടു എന്നുള്ളത് സത്യമാ.
ഇല്ല വല്യേട്ടാ, ഞാനങ്ങനെ പെടില്ല. അങ്ങനെ ഉറപ്പായ ഞാൻ ഇവിടെ നിന്നിറങ്ങും വല്യേട്ടന്റെ കൂടെ.
അയ്യോ, അങ്ങനെയൊന്നും നീ പറയല്ലേ. നീ അങ്ങനെയൊന്നും തോറ്റു കൊടുക്കാൻ പാടില്ല. ഒരു നല്ല അവസരത്തിന് വേണ്ടി കാത്തിരുന്നാൽ മതി. അല്ലാതെ അവരെ അവരുടെ വഴിക്ക് വിട്ട് നീ ഇറങ്ങിയാൽ അത് അവരുടെ വിജയമാവും, നിന്റെ പരാജയവും.
പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? വല്യേട്ടൻ പറഞ്ഞില്ല.
പറയാം. ഇപ്പൊ അവൻ പണത്തിന്റെ കാര്യത്തിൽ നമ്മളോടാ ഒരു തീരുമാനമെടുക്കാൻ പറഞ്ഞത്. തൽക്കാലം നീ ആ പണം എത്രയെന്ന് വെച്ചാ അവന് കൊടുക്കണം. അതവൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. പണത്തിന് വേണ്ടിയാണ് നീ അവനെ പിടിച്ചു വെച്ചതെന്ന് പറയാൻ പാടില്ല അവർ.
അതെന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, പക്ഷേ അതുകൊണ്ടുള്ള ഗുണം എന്താ അത് പറ.
ഗുണമുണ്ടാക്കാന്നേ. നീ പറയുന്നത് മുഴുവൻ കേൾക്ക്. ഇപ്പൊ നമുക്ക് വേണ്ടത് ഭാര്യ കൂടെ ഇല്ലാതെ അവനെ ഒറ്റയ്ക്ക് കിട്ടില്ല. അതിന് നമ്മൾ അവനോട് ഒട്ടിത്തന്നെ നിൽക്കണം. ഒരിക്കലും ഏറ്റുമുട്ടരുത്. പകരം നാടും നാട്ടുകാരെയും അറിയിച്ച് ഒരു വട്ടം കൂടി കല്യാണം നടത്താൻ പറയണം. എന്തു പറയുന്നു?
ഉം.
ആ കല്യാണം നടക്കുന്നതുവരെ തൽക്കാലം അവർ മാറി താമസിക്കട്ടെ. നമ്മളിപ്പോ ഒരേ മനസ്സോടെ പറഞ്ഞാൽ ചിലപ്പോ അവളും കേൾക്കും. ഒരു പ്രശ്നമുണ്ടാക്കി ഈ വീട്ടിൽ കാലാകാലം കഴിയാ എന്ന് അവളും ആഗ്രഹിക്കില്ലല്ലോ. രണ്ടും രണ്ടിടത്തായാൽ ചിലപ്പോൾ ഹരീന്ദ്രന് നമുക്ക് വഴിയേ കിട്ടും. അല്ലെങ്കിൽ നമ്മളായിട്ട് കിട്ടാൻ വഴിയുണ്ടാക്കണം. അങ്ങനെ വന്നാൽ നമുക്കവനെ എന്തെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കാം.
ഉം.
തൽക്കാലം നമ്മുടെ മുന്നിൽ അതേ ഉള്ളൊരു വഴി.
ഉം.
പക്ഷേ എന്തിനും നീ തന്നെ മുൻകൈ എടുത്തേ പറ്റൂ. എടുത്തു ചാടിയുള്ള നിന്റെ വർത്തമാനം കുറയ്ക്കണം. അതാ ആദ്യം വേണ്ടത്. നീ എന്തു പറയുന്നു? അവസാനം ലാഭവും നഷ്ടവും ഒക്കെ നിനക്ക് തന്നെ സരോജിനി.
ഉം.
ഇതല്ലാതെ വേറെ ഒരു വഴിയും നമ്മുടെ മുന്നിൽ തൽക്കാലമില്ല.
Lime juice. ദാ.
നീ ഇതങ്ങ് വാങ്ങ് സരോജിനി. ഒന്നുമില്ലെങ്കിലും നമ്മുടെ ഹരീന്ദ്രന്റെ പെണ്ണല്ലേ വിമല.
ഉം, കൊള്ളാം. ഇവിടെ നടക്കുന്ന ഗൂഢാലോചനയൊക്കെ എന്നെ പുകച്ച് പുറത്ത് ചാടിക്കാനാണെന്ന് എനിക്കറിയാം. വരട്ടെ, കാണിച്ചു തരാം ഈ വിമല ആരാണെന്ന്. ഉം.
ചേച്ചി വിഷമിക്കണ്ട, ചേട്ടായി വന്ന ഫോൺ എവിടെയാണെങ്കിലും കണ്ടുപിടിച്ചു തരും, എനിക്ക് ഉറപ്പാ. ദേ വന്നല്ലോ ആള്.
ദാ ഇതിന്ന് വിളിച്ചോ ആ സ്ത്രീയെ.
വിളിച്ചു തന്നാ മതി.
അതിന് എൻ്റെ കയ്യിൽ എവിടുന്നാ നമ്പര്? അവരുടെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല.
ആ, അത് കൊള്ളാം. പറയുമ്പോഴൊക്കെ കുഞ്ഞമ്മ വലിയ വേണ്ടപ്പെട്ടവരാണല്ലോ. എന്നിട്ടും ഇതുവരെ നമ്പർ പോലും അറിയില്ലേ?
അതിന് എനിക്കെന്തിനാ അവരുടെ നമ്പര്? ഞാനെന്താ അവരുടെ മോളുടെ കെട്ടിയാനാണോ?
എന്നെക്കാൾ ഇതൊക്കെ ആവശ്യം തനിക്കല്ലേ? നമ്പരും സൂക്ഷിക്കാതെ സ്വന്തം ഫോണും കൊണ്ടുപോയി കളഞ്ഞിട്ട് എന്നോട് മെക്കിട്ട് കയറാൻ വരുന്ന.
ഞാൻ കൊണ്ട് കളഞ്ഞതല്ല, എന്റെ ബാഗിന്ന് ആരോ എടുത്തു മാറ്റിയതാ.
ഇവിടെ ഞങ്ങളാരും എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ അവർ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാവും. അമ്മാതിരി ഇടപാടുകളല്ലേ നിങ്ങളൊക്കെ തമ്മിലുള്ളത്. ഏതായാലും വിരുന്നിനൊന്നും വന്ന് താമസിക്കുന്നതല്ലല്ലോ, ഒളിവിലല്ലേ. അപ്പൊ പിന്നെ ഫോണും കുന്തമൊന്നും വേണ്ടെന്ന് അവർ കരുതി കാണും. അത്ര തന്നെ.
ദേ, ഇക്കാര്യത്തിലെ ന്യായ അന്യായങ്ങൾ നോക്കാനല്ല തന്നെ വിളിച്ചത്. എനിക്കവരുടെ നമ്പര് വേണം. എവിടെ നിന്നായാലും കണ്ടെത്തി തരണം, അത്ര തന്നെ.
ആ, എന്റെ കയ്യിൽ അതിനുള്ള മാന്ത്രിക വടിയൊന്നും ഇല്ലെന്നേ. എനിക്ക് അവരെ വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല ഇതുവരെ.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞതാ. എനിക്കാവശ്യം എന്റെ ഫോണാ.
ചേട്ടായി പ്ലീസ്, ചേച്ചിയുടെ ഫോണൊന്ന് വേഗം പോയി വാങ്ങിച്ചിട്ട് വാ. ചേച്ചി പാവമല്ലേ.
ആ, ഇനിയിപ്പോ അതേ ഒരു വഴിയുള്ളൂ. എനിക്കവരുടെ വീടറിയാം. എന്തായാലും എല്ലാ ഉത്തരവാദിത്വം ബാക്കിയുള്ളവരുടെ തലയിലാണല്ലോ.
അതെ, നീ ഒന്ന് പോയി വാ സത്യ, വെറുതെ സമയം കളയാതെ.
ദേ, നിങ്ങൾ മിണ്ടരുത്. ഞാൻ ആദ്യമേ പറഞ്ഞതാ, ഈ വക ബാധ്യതകളൊന്നും വാരി തലയിലേറ്റണ്ടാന്ന്. അതെങ്ങനെയാ? കുഞ്ഞമ്മ എന്ന് കേട്ട ഉടനെ വായും പൊത്തി കുമ്പിട്ട് നിൽക്കും. എന്നിട്ടിപ്പോ ഓടേണ്ടത് ഞാനും.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ആരും എന്നെ സഹിക്കണ്ട. എന്റെ ഫോണല്ലേ, ഞാൻ പോയി വാങ്ങി വന്നോളാം.
ഓ
ഞാൻ ഇറങ്ങുമ്പോ എന്നെ തടയാതിരുന്നാ മതി.
ഓ, എന്നാ അങ്ങനെ ആവട്ടെ. ഇവിടെ ആരും തടയില്ല, തനിക്ക് പോയി വാങ്ങാം.
ഏയ് അത് വേണ്ട, ഇതാ നീ പോയി വന്നാ മതി. ഈ കുട്ടിയുടെ ഉത്തരവാദിത്വം എനിക്കാ. അങ്ങനെ ഇറക്കി വിട്ടാലേ ഞാനാ സമാധാനം പറയണ്ടേ.
ഓ, അതറിയാവുന്നോണ്ടാവും ഞാൻ പോയി വാങ്ങാന്ന് എന്നെ വെല്ലുവിളിച്ചത്. എൻ്റെ ഒരു ഗതികേടെ.
അതെ, ഞാനും വരാം. ഇയാള് ചെന്നാ അവര് ഫോൺ തന്നില്ലെങ്കിലോ? പിന്നെ വീണ്ടും ഞാൻ ചെല്ലേണ്ടി വരും.
ആ അത് ശരിയാ, വണ്ടിയിലല്ലേ, നീ അവളെയും കൂട്ടിച്ചെല്ല്. പിന്നെ അവർക്ക് ഒഴിവ് കഴിവൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
എന്റെ വണ്ടിയിലോ? ഏയ്, അതൊന്നും ശരിയാവത്തില്ല.
അതെന്താ, അതിൽ രണ്ടാള് പോവില്ലേ? താനൊക്കെ ഏത് ലോകത്താടോ ജീവിക്കുന്നത്? തനിക്ക് എന്നെയും കൊണ്ടുപോവാൻ പേടിയാണോ അതോ നാണക്കേടോ? എന്നെ ഒന്ന് അവിടം വരെ കൊണ്ടുപോയെന്ന് വെച്ച് താൻ എനിക്ക് പുടവ തരുവൊന്നും വേണ്ട.
പിന്നെ പുടവ തരാൻ പറ്റിയ ഒരാള്.
എടാ നീ ഓരോ മുടന്ത ന്യായം പറയാതെ വേഗം ചെല്ലാൻ നോക്ക്.
ചേട്ടായി പോയിട്ട് വാ പ്ലീസ്.
നീ പറഞ്ഞതുകൊണ്ട് ഞാൻ സമ്മതിക്കാം.
ഉം.
വന്ന് പുറകെ കയറാൻ പറ. ഉഫ്, ഓരോ മാരണങ്ങളും.
രണ്ടായിരം കൂടെ ബൈക്കിൽ പോകുന്നതാണ് നല്ല രസമുണ്ടല്ലേ അമ്മേ?
ഛേ, പോടി അവിടുന്ന്, കയറിപ്പൊടിയാത്ത.
ആ വന്നല്ലോ. ആ, എങ്ങനെയുണ്ട് വിനയനെ? മോളുടെ മുഖം കണ്ടാൽ അറിയാം ബെറ്ററാണെന്ന്.
നല്ല മാറ്റമുണ്ട് മുത്തശ്ശ.
ആണോ?
ഞങ്ങളെയൊക്കെ നന്നായി തിരിച്ചറിയുന്നുണ്ടിപ്പോ.
മഹാഭാഗ്യം. അന്ന് വൈദ്യരുടെ അടുത്തിയെന്ന് ബഹളം കൂട്ടി വിസ്മയമോളുടെ വാശിയിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത് എത്ര നന്നായെന്ന് ആലോചിച്ചു നോക്ക്.
അതെ മുത്തശ്ശ, ഇല്ലെങ്കിൽ ഇപ്പോഴും വിനയേട്ടൻ അതേ അവസ്ഥയിൽ കിടന്നേനെ.
ആ
അവനിവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചോ? എന്താ സംസാരിച്ചത്?
എന്നുവെച്ചാ കാണുന്നവരെയൊക്കെ തിരിച്ചറിയുന്നുണ്ട്, അത്രേ ആയുള്ളൂ.
ഓ
കാണാൻ കൊതിയായിട്ട് വയ്യ. എപ്പോഴാ നമ്മൾ അവനെ പോയൊന്ന് കാണുന്നേ?
ഉടനെ അവിടെ ചെന്ന് കാണണ്ട. നമ്മളിവിടെ പ്രാർത്ഥനയായിട്ടിരുന്നാ മതി, എല്ലാം ഉടനെ ശരിയാവും.
അതെ, അതിലും സന്തോഷം ഞാൻ ഗർഭിണിയാണെന്ന് വിനയേട്ടന് ഓർമ്മയുണ്ടെന്നതാ.
ഹോ,
ഓ
കൈയെടുത്തെന്റെ വയറ്റിൽ തലോടിയപ്പോ ഞാൻ ആകെ കോരിത്തരിച്ചുപോയി.
എന്റെ ഈശ്വരാ, എല്ലാം അവിടുത്തെ അനുഗ്രഹം തന്നെ.
അതിനുള്ള തെറ്റൊന്നും നമ്മൾ മനസ്സുകൊണ്ട് ആർക്കും ചെയ്തിട്ടില്ല. അതാ എല്ലാം നന്നായിട്ടേ വരൂ.
അതെ മുത്തശ്ശ. ആ പിന്നെ വിസ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഒരു വിധത്തിലാ ഞാൻ സമാധാനിപ്പിച്ചത്.
ഓ, അത് ശരി. വിമലയും വീണയും വിനേട്ടന്റെ മനസ്സിൽ പണ്ടേ ഇല്ലാത്തതുകൊണ്ട് ഏട്ടത്തിയോട് ഞങ്ങളെപ്പറ്റി ചോദിച്ചു കാണാൻ വഴിയില്ല.
ചോദിക്കില്ല. എങ്ങനാ ചോദിക്കുന്നേ? അവൻ എന്തെങ്കിലും പറഞ്ഞ രണ്ടെണ്ണവും തറുതല്ലേ അല്ലേ പറയ. മൂത്തൊരാൺതരിയാണെന്നുള്ള ബോധം വെച്ച് നിങ്ങൾ അവനോട് പെരുമാറിയിട്ടുണ്ടോ? എന്നാലേ വിസ്മയ അങ്ങനെയല്ല. അവൻ പറയുന്നതിനപ്പുറം നീങ്ങില്ല അവള്.
ആ,
എന്നിട്ടാണല്ലോ അപകടം പറ്റിയ ദിവസം വീടടച്ചിട്ട് പൊതിരെ തല്ലിയത്.
അതന്നത്തെ എന്തോ തെറ്റിദ്ധാരണയല്ലേ? ആ അലക്സി എന്തോ വിഷം കുത്തിവെച്ചു, അത്ര തന്നെ.
ഓ, അന്നത്തെ ആ രാത്രി ഓർക്കാൻ വയ്യ. എനിക്കവനെ അവസാനമായിട്ട് തല്ലേണ്ടി വന്നു. എന്തോർമ്മ വന്നാലും അത് മാത്രം അവൻ മറന്നുപോയാ മതിയായിരുന്നു.
എത്രയും പെട്ടെന്ന് വിസ്മയോട് വന്ന് കാണാൻ പറയണം. അപ്പൊ കൂടുതൽ സുഖപ്പെടുമെന്നാ എനിക്ക് തോന്നുന്നേ.
അതിനവളെ വിളിച്ചിട്ട് കിട്ടണ്ടേ? ഒന്ന് ആ ശബ്ദം കേൾക്കാൻ വേണ്ടി ഞാൻ പലവട്ടം വിളിച്ചിരുന്നു, പക്ഷെ കിട്ടണ്ടേ?
അതിനെന്താ, ചേച്ചിയെ കൊണ്ടുപോയ മഹേശ്വരിയുടെ നമ്പറിൽ ഒന്ന് വിളിച്ചാ പോരെ, കുഞ്ഞേച്ചി കിട്ടുമല്ലോ.
ആ
അതിനവരുടെ നമ്പര് നമ്മുടെ ആരുടെയും കയ്യിലില്ലല്ലോ.
ഓ
വിസ്മയ പോകും മുമ്പ് വാങ്ങണമെന്ന് കരുതിയതാ, പക്ഷെ മറന്നുപോയി. ഇതിപ്പോ അവള് റേഞ്ച് കിട്ടാത്തിടത്തായതുകൊണ്ടാവും നമ്മൾ വിളിച്ചിട്ട് കിട്ടാത്തത്. റേഞ്ചിൽ വന്നാൽ ഇങ്ങോട്ട് വിളിക്കാതിരിക്കില്ല.
ചേച്ചിയുടെ കൂട്ടുകാരി റബേക്കയുടെ അമ്മ ഡോക്ടർ അന്ന കുര്യനല്ലേ അവരെ ചേച്ചിക്ക് പരിചയപ്പെടുത്തിയത്?
ആ
അപ്പൊ പിന്നെ അവരെ കണ്ടാ മതി, കാര്യം അറിയാം, നമ്പറും കിട്ടും.
ആ,
ചേട്ടത്തി ഒന്ന് അവിടം വരെ പോണെന്നേ ഉള്ളൂ.
അത് ശരിയാ, അവരെ കണ്ടാൽ നമ്പർ കിട്ടും.
ആദ്യം വിസ്മയെ വിളിക്കൂന്ന് നോക്കാം. ഇല്ലെങ്കിൽ ആ ഡോക്ടർ അന്നാകുര്യനെ പോയൊന്ന് കണ്ടു നോക്കാം.
ഉം.
എന്തായാലും വിസ്മയെ ബന്ധപ്പെട്ടേ പറ്റൂ. നോക്കാം നമുക്ക്. ഉം.
ഇതിപ്പോ ഏട്ടന് ബോധം വന്ന് കുഞ്ഞേച്ചി ആ കുഞ്ഞമ്മ മേഡത്തിന്റെ കൂടെ പോയിന്നറിഞ്ഞാ വീണ്ടും പ്രശ്നമാവുമെന്നാ എന്റെ സംശയം.
എന്ത് പ്രശ്നം?
പഴയ പ്രശ്നം തന്നെ. ആ കാശ് എവിടുന്ന് വന്നു, എന്തിനു വന്നു എന്നൊക്കെ ചോദിച്ച് ഇനി ഏട്ടൻ വയലന്റായി വന്നു കഴിഞ്ഞാ അമ്മ തന്നെ മറുപടി പറഞ്ഞാ മതി. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, ഉറപ്പാ.
പോടി ഇവിടുന്ന്, പേടിപ്പിക്കാതെ. എന്റെ ദൈവമേ, ആപത്തൊന്നും വരുത്തല്ലേ.
ശങ്കുണ്ണേട്ടാ,
എന്താ കുഞ്ഞേ?
ആ, ഒരു സ്ട്രോങ് ചായ വേണം. ഞാൻ മുകളിലുണ്ടാവും.
ഓ ആ.
ഹും.
നീ എന്താടാ ശിവ പേപ്പർ വെച്ച് ഒളിച്ചു കളിക്കുന്നത്? പത്രം വായിച്ചിട്ടും വായിച്ചിട്ടും തീരുന്നില്ലേ?
ദേ ചൗധരിയമ്മേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത്.
ആ,
പെണ്ണ് കെട്ടുകയും ചീത്തപ്പേരുണ്ടാക്കുകയും ചെയ്യാതെ ഈ പ്രായം വരെ ജീവിച്ച് എനിക്കിപ്പോൾ പുതിയൊരു ബിരുദം നേടി തന്നിട്ട് വലിയ വർത്തമാനം പറയരുത്.
നീ വിഷമിക്കാതെ. തള്ളക്കിട്ടൊരു തട്ട് വരുമ്പോ പിള്ളയെ എടുത്തേ തടുക്കാവൂന്നാണ് ഒരു പ്രമാണം.
ഓഹോ,
ആ നേരത്തെ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയില്ലായിരുന്നെങ്കിൽ ഈ വീടിന്റെ നില നീയൊന്ന് ചിന്തിച്ചു നോക്കി. ഒരുത്തി വെല്ലുവിളിച്ചിട്ട് പോയതേ ഉള്ളൂ അടിത്തറ മാന്തുവെന്ന്. ഒപ്പം അജി ആദ്യത്തെ മൂലക്കല്ലും ഇളക്കിയേനെ.
ഏതായാലും സന്തോഷമായി. എല്ലാരും കൂടി എൻ്റെ മേലൊരു അവിഹിത കിരീടം എടുത്ത് വെച്ചല്ലോ. ഇപ്പതാ അജി എന്നെ നോക്കുമ്പോൾ എൻ്റെ തൊലി ഇഴിഞ്ഞു പോവുക. ഒന്നും എതിർക്കാനും നിഷേധിക്കാനും പറ്റാത്ത അവസ്ഥയിലായിപ്പോയി ഞാനിപ്പോ. അതിനെക്കുറിച്ച് ചിന്തിച്ച് ഒടുക്ക എനിക്ക് തന്നെയാണ് അബദ്ധം പറ്റിയെന്ന് എനിക്ക് സംശയമായി തുടങ്ങി.
നോക്ക് ശിവ, ഒരു കുടുംബമാവുമ്പോ ഒന്നിച്ചു നിന്ന് ചെയ്യുന്ന തെറ്റിന് തൽക്കാലം ആരെങ്കിലുമൊക്കെ കുറ്റയക്കേണ്ടി വരുന്നത് സ്വാഭാവികമാ.
ആ ആ
നീ അത് കാര്യമാക്കരുത്. നിനക്ക് ഞങ്ങൾക്കും അറിയാലോ അവനോട് പറഞ്ഞതല്ല സത്യമെന്ന്. അജിയാണെങ്കിൽ അത് പുറത്താരോടും പറയുന്ന തരക്കാരനുമല്ല. എന്നെങ്കിലും എല്ലാ പ്രശ്നവും തീർന്ന് കുഞ്ഞ് അവൻ്റെതാണെന്ന് അറിയുമ്പോ കുളിക്കാതെ ഈറൻ ചുമക്കേണ്ടി വന്ന നിന്നോട് അവന് ഇഷ്ടവും കടപ്പാടും കൂടുകയുള്ളൂ. നീ തൽക്കാലം അങ്ങ് ക്ഷമിക്ക്.
ചതിച്ചല്ലോ ദൈവമേ. ചേച്ചി, ചേച്ചി ഒന്ന് വന്നേ.